JK വേൾഡിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. തമിഴ് bigg boss season 9-ലെ ഇപ്പോൾ ഒരു ബിഗ് ബ്രേക്കിംഗ് ആയിട്ടൊരു പ്രൊമോ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. ആതിരായി റീ എൻട്രി ചെയ്യുന്നു. ഔട്ടായി പോയ കണ്ടസ്റ്റൻറ്റ് വീണ്ടും ഒരു റീ എൻട്രി ചെയ്തിരിക്കുകയാണ്. അത് അവൾ അകത്തേക്ക് വരുമ്പോൾ തന്നെ ഇവിടെ വിയാനയൊക്കെ ഷോക്കായിട്ടാണ് നിൽക്കുന്നത്. വിയാന, കനി, FJ അങ്ങനെ വന്ന് എല്ലാവരുമായിട്ട് പരിചയപ്പെടുന്നു, ഇപ്പോൾ ഹഗ് ചെയ്യുന്നു. ഇതൊക്കെയാണ് ഇപ്പോൾ പ്രൊമോ ആയിട്ട് വന്നിരിക്കുന്നത്. എന്തായാലും ഒരു ഇൻട്രസ്റ്റിംഗ് ഫാക്റ്റ് നടന്നിരിക്കുകയാണ്. സംഭവം ഇൻട്രസ്റ്റഡൊക്കെയാണ്, ബട്ട് എനിക്ക് ഇത് പേഴ്സണലി ഒരു താല്പര്യമുള്ള കേസല്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മൾ പ്രേക്ഷകരെ തീരുമാനിച്ച് ഔട്ടാക്കിയ ഒരു കണ്ടസ്റ്റൻറ്റ് വീണ്ടും റീ എൻട്രിക്ക് അവർ കൊണ്ടുവരിക എന്ന് പറയുമ്പോൾ ഇപ്പോൾ പ്രേക്ഷകർക്ക് എന്ത് വിലയാണ് അവിടെ കൽപ്പിക്കുന്നത് bigg boss? അപ്പോൾ അത് നമുക്ക് ഉൾക്കൊള്ളാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. പക്ഷേ സന്ദർഭങ്ങൾ വെച്ച് നോക്കുമ്പോൾ അവളുടെ റീ എൻട്രി നമുക്ക് കുറച്ച് ഇൻട്രസ്റ്റിംഗ് ആണ്. അതാണ് ഇപ്പോൾ അവർക്ക് വേണ്ടത് TRP ആണല്ലോ, ഒരു ബ്രേക്കിംഗ് ആണ്. ഒരു ബ്രേക്ക് ത്രൂ കൊണ്ടുവന്നാലേ ഒരു ഹൈപ്പ് കിട്ടുള്ളൂ. അപ്പോൾ ഇവിടെ ഒരു ബ്രേക്ക് ത്രൂ സംഭവിച്ചത് ഒരു റീ എൻട്രിയിലൂടെയാണ്. എന്തായാലും വളരെ നന്നായിട്ടുണ്ട്. എന്ന് വെച്ചാൽ കഴിഞ്ഞ വീക്കിൽ നടന്നിട്ടുള്ള, കഴിഞ്ഞ വീക്കിൽ BB സ്കൂളായിരുന്നു. ആ ഒരാഴ്ചത്തെ ആ സ്കൂളിൽ ഒരുവിധ നല്ല രീതിയിലുള്ള കണ്ടൻറ്റും പുറത്തു വന്നിട്ടില്ല. ഒരുപാട് ഒരുപാട് സംഭവങ്ങൾ ചെയ്യാൻ പറ്റിയ ഒരു ടാസ്ക്കായിരുന്നു അത്. ആ ടാസ്കിൽ ആർക്കും അങ്ങനെ നിലവാരം, ആ ടാസ്ക് വേണ്ട രീതിയിൽ മനസ്സിലായിട്ടില്ല എന്ന് തോന്നുന്നു. അതിൻ്റെ ഒരു സംഭവങ്ങളൊക്കെ ഇന്നലെ വിജയ് സേതുപതി എല്ലാ കണ്ടസ്റ്റൻ്റിൻ്റെ അടുത്ത് പറയുകയൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. ശരിക്കും ഇന്നലത്തെ എപ്പിസോഡ് ഒരു FJ roasted ആയിരുന്നു. FJനെ റോസ്റ്റ് ചെയ്യാൻ വേണ്ടി മാത്രമുള്ളൊരു എപ്പിസോഡായിരുന്നു. ക്യാപ്റ്റനായിട്ടുള്ള FJ ഒന്നും ചെയ്തിട്ടില്ല കാര്യമായിട്ട്. പിന്നെ അവൻ്റെ ഒരു ഇൻഡിവിജ്വൽ ഗെയിമൊക്കെ അവിടെ അവസാനിച്ചു. ഏതാണ്ട് വിയാനയെ കൂട്ടുപിടിച്ചൊരു ലവ് ട്രാക്കിലേക്കാണ് പുള്ളി മൂവ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് അവനെ ദോഷം ചെയ്യുമെന്ന് വെച്ചാൽ എനിക്ക് പേഴ്സണലി ദോഷം ചെയ്യും എന്നുള്ള രീതിയിലാണ് എനിക്ക് തോന്നുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് പേരുടെ ഗെയിമിനെയും അത് അഫക്റ്റ് ചെയ്യും. ഇന്നലെ FJ എന്ന് പറഞ്ഞ ക്യാപ്റ്റനെ പറ്റിയിട്ട് എല്ലാവരും മോശം പറഞ്ഞപ്പോൾ വിയാന മാത്രം ഒരു വളച്ചൊടിക്കലാണ് നടന്നുകൊണ്ടിരുന്നിരുന്നത്. ശരിക്കും വിജയ് സേതുപതിയുടെ അടുത്ത് ചോദിക്കുമ്പോൾ കറക്റ്റായിട്ടുള്ള ഉത്തരമല്ല കിട്ടുന്നത്. വളച്ചൊടിച്ച് വളച്ചൊടിച്ചുകൊണ്ടിരിക്കുക എന്നല്ലാണ്ട് ഇങ്ങനെ ചുറ്റി വളച്ച് ചുറ്റി വളച്ച് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് പ്രശ്നം. ഇപ്പം വിയാനയെ പറ്റിയിട്ടുള്ള കുറ്റങ്ങൾ FJയുടെ അടുത്ത് ചോദിച്ചാലും FJക്ക് ഇങ്ങനെയൊക്കെ തന്നെ പറയാൻ സാധിക്കുള്ളൂ. അതുകൊണ്ട് തന്നെ ഇൻഡിവിജ്വൽ ഗെയിമാണ് ഏറ്റവും ബെറ്റർ ഗെയിമായിട്ട് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യുന്നത്.
ഓക്കെ, എന്തായാലും ഈ ഒരു റീ എൻട്രി കൊണ്ട് എന്തെങ്കിലും മാറ്റം സംഭവിക്കുമെങ്കിൽ സംഭവിക്കട്ടെ. ഇനി എന്താണ് ഇനി നടക്കാൻ പോകുന്നതെന്ന് നമുക്ക് നോക്കാം. ഇന്നിപ്പോൾ എവിക്ഷൻ ഉണ്ടാവോ എന്നുള്ളത് അറിയില്ല. എന്തായാലും ഒരു റീ എൻട്രി നടന്നു കഴിഞ്ഞു. അത് ആതിരയാണ്. അതൊരു അപ്പോൾ പോയി വരാം അടുത്തൊരു വീഡിയോയുമായിട്ട്.